ഇന്ന് കർത്താവ് നിനക്ക് മുൻപേ പോയി അത്ഭുതങ്ങളുടെ വഴി നിനക്ക് വേണ്ടി തുറക്കും. ഒരു പുതിയ വഴി, നന്മയുടെ വഴി, വിജയത്തിൻ്റെ വഴി, മഹത്വത്തിൻ്റെ വഴി ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി തുറക്കും. ഇന്ന് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനിരിക്കുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധ സാന്നിധ്യത്തിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മേൽ കർത്താവിൻ്റെ കാരുണ്യവും വിജയവും അത്ഭുതവും വ്യാപരിക്കുന്നു. ഇന്ന് അവിടുത്തെ സന്നദ്ധിയിൽ അവിടുത്തെ തിരുമുഖം ധ്യാനിച്ച് നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് വേണ്ടി പുതിയ അവസരങ്ങൾ ഒരുക്കി വെച്ച് നിനക്കൊരു പുതിയ വഴി തുറന്നു തരുന്ന കർത്താവിനെ നാം കാണുക. അവിടുത്തെ നാം മനസ്സിലാക്കുക. അവിടുത്തേക്ക് വേണ്ടി നമ്മുടെ ഹൃദയം തുറക്കുക. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയമുണ്ടാകുന്നതിന് കർത്താവ് നിനക്ക് മുൻപേ പോയി അനുഗ്രഹങ്ങളുടെ സമാഹാരം നിനക്ക് മുമ്പേ തുറക്കുന്ന ദിവസമാണ്. സൗഖ്യത്തിൻ്റെ ദിവസമാണ് ഇന്ന്. അത്ഭുതങ്ങളുടെ ദിവസമാണ് ഇന്ന്. ഈ പ്രാർത്ഥനയിൽ നിന്റെ നിയോഗം സമർപ്പിച്ച്, നിന്റെ പ്രയാസങ്ങളെയും ആവശ്യങ്ങളെയും സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്നെ നിന്റെ പിതൃനാമത്തിലും വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ, പുതിയ ദിവസത്തിൽ നീ ഞങ്ങളെ പേര് ചൊല്ലി വിളിച്ച് നിന്റെ സന്നദ്ധിയിലേക്ക് കൊണ്ടുവന്ന നിന്റെ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ ദിവസം മനസ്സിന് സൗഖ്യവും ആരോഗ്യവും നൽകി, ശരീരത്തിന് സുഖം നൽകി, സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഇന്നത്തെ ദിവസം നീ ഞങ്ങൾക്കു വേണ്ടി പുതിയ വഴി തുറക്കാൻ പോകുന്ന, ഞങ്ങൾക്ക് മുൻപേ പോയി നന്മയുടെ പുതിയ വഴി, പുതിയ അവസരങ്ങളുടെ വഴി തുറക്കുന്ന കർത്താവേ, ഇന്ന് എല്ലാം ശുഭകരമായിരിക്കുവാനും എല്ലാം മഹത്വത്തിൽ പ്രകാശിക്കുന്നതിനും എല്ലാം വിജയത്തിലെത്തുന്നതിനും ലക്ഷ്യസ്ഥാനം കാണുന്നതിനും ഇന്ന് നീ ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാം ക്രമീകരിക്കുന്ന ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടശക്തികളുടെയും വാതിലുകൾ നീ അടയ്ക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള തിന്മയുടെ വാതിലുകൾ, അന്ധകാരത്തിൻ്റെ വാതിലുകൾ, തകർച്ചയുടെയും പരാജയത്തിൻ്റെയും വാതിലുകൾ, നഷ്ടങ്ങളുടെ പരിഹാസത്തിൻ്റെ വാതിലുകൾ നീ ഞങ്ങൾക്ക് നേരെ അടച്ചു കളയണമേ. പകരം നിന്റെ സൗഖ്യത്തിൻ്റെയും നിന്റെ സകല നന്മകളുടെയും പുതിയ അവസരങ്ങളുടെയും വാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും, സാമ്പത്തിക അനുഗ്രഹങ്ങൾ, സാമ്പത്തിക ഭദ്രത എല്ലാം തന്ന് ഇന്ന് എല്ലാം കൊണ്ടും മഹത്വപൂർണമായ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിനക്ക് ഞങ്ങളെ ഓരോരുത്തരെയും അറിയാം. നീ ഞങ്ങളെ അറിയുന്നുണ്ട്. നിന്നോട് പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങളെ നീ തിരിച്ചറിയുന്നുണ്ട്. നീ എല്ലാം അറിയുന്ന കർത്താവാണ്. നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ആയിരിക്കുമ്പോൾ, നിന്റെ തിരുമുഖം ദർശിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, നീ കരുതി വച്ചിരിക്കുന്ന ധനശേഖരങ്ങളുടെ ഉറവിടം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നീ കരുതി വച്ചിരിക്കുന്ന നന്മകളുടെ ഉറവിടം ഞങ്ങൾക്കിന്ന് കാണിച്ചു തരണമേ. നീ ഞങ്ങൾക്കായി മാത്രം ഒരുക്കി വച്ചിരിക്കുന്ന അവസരങ്ങളെ അറിയാൻ, കാണാൻ, ഉപയോഗിക്കുവാൻ കർത്താവേ, ഇന്ന് നീ ഞങ്ങൾക്ക് മുന്നേ പോയി വഴി നടത്തണമേ. ഇന്ന് നിന്റെ തിരുമുഖത്തിൽ ഞങ്ങൾ നോക്കി ഇരിക്കുമ്പോൾ, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ആയിരിക്കുമ്പോൾ, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ മഹത്വം ഞങ്ങളെ അണിയിക്കണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവേ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ മനസ്സിലാക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി നീ പൊരുതുന്ന ദിവസമാണ് ഇന്ന്. ഞങ്ങൾക്ക് വേണ്ടി പുതിയ അനുഗ്രഹങ്ങളുടെ വഴി തുറക്കുന്ന കർത്താവാണ് നീ. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ പരിചയവും അഭയവും സങ്കേതവുമായ ദൈവമേ, നീ എല്ലാം അറിയുന്നു. ഞങ്ങളെ പൂർണ്ണമായി നീ മനസ്സിലാക്കിയിരിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നൈർമല്യത തരണമേ.
ഞങ്ങളുടെ ഹൃദയത്തിൽ നിഷ്കളങ്കത തരണമേ. നീ ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം ഞങ്ങൾക്കും സ്നേഹിക്കുന്നതിന് നിന്റെ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സൗഖ്യം തരണമേ. ഞങ്ങളുടെ മുറിവുകൾ ഉണക്കണമേ. ഇന്നുവരെയുള്ള ഓരോ കാര്യങ്ങളെയും നീ ഞങ്ങളെ നടത്തിക്കൊണ്ടുപോയ കാര്യങ്ങൾ, പ്രശ്നങ്ങളെല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എല്ലാത്തിനും ഒരു പ്രതിവിധിയാകുവാൻ നീ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് മുൻപേ പോയി നന്മയുടെ വാതിൽ നീ കാണിച്ചു തന്ന് ആവശ്യത്തിലധികം നന്മ കൈക്കൊള്ളുന്നതിന്, സമ്പത്തും അനുഗ്രഹങ്ങളും കൈക്കൊള്ളുന്നതിന്, കർത്താവിൻ്റെ കൃപാവരങ്ങൾ കൈക്കൊള്ളുന്നതിന്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവെ, എല്ലാറ്റിലും ഉപരി സത്യം സ്വീകരിക്കാനൊരു ഹൃദയം തരണമേ. സത്യം മനസ്സിലാക്കാനൊരു ബുദ്ധി തരണമേ. സത്യത്തിൽ ജീവിക്കാൻ ഒരു ആവേശം നൽകണമേ. കർത്താവെ, പുതിയ ആവേശം നൽകി ജീവിക്കാൻ പുതിയ മോഹം നൽകി ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി തുറക്കുന്ന വഴിയെ നടക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് വൻകൃപകൾ ഞങ്ങൾക്ക് നേരെ ചൊരിയുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്യുന്ന കർത്താവെ, ഇന്നെല്ലാം ഞങ്ങളുടെ ജീവിതം മഹത്വപൂർണമാക്കുന്നതിന് വേണ്ടി അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, സ്ത്രീകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് പുതിയ അവസരങ്ങൾ നൽകി, പുതിയ നന്മ നൽകി, സാമ്പത്തിക ഉയർച്ച നൽകി, പോകുന്ന കാര്യങ്ങളിലെല്ലാം വിജയം നൽകി കർത്താവ് നിന്നെ ഉയർത്തട്ടെ. കർത്താവിൻ്റെ സംരക്ഷണം നിന്നോടും നിന്റെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.